ഹായ് ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതിരപ്പള്ളിയിൽ നിന്ന് ചാലക്കുടിക്ക് പോകുന്ന വഴിയിൽ പത്തയാർ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് കൊമ്പന്മാർ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കറിയില്ല ആന പോണം കിടക്കാൻ തന്നെ. ഇപ്പൊ ചെല്ല് പുറത്തോട്ട് വന്ന വണ്ടി കയറും.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൊമ്പന്മാർ റോഡ് ക്രോസ് ചെയ്ത് പോണ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.